നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശരിക്ക് നിലവിൽ ഉത്സവങ്ങളുടെ ഉത്തരായന കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഉത്തരായനകാലം ദക്ഷിണായന കാലമുണ്ട്. ഉത്തരായന കാലത്ത് വളരെ ധാരാളം എന്താ പറയുക, ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. നിരവധി ഉത്സവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരാൾ സംശയം ചോദിച്ചതാണ്, ഉത്സവകാലത്തെ നിരവധി ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, ആ സമയത്തൊരു ഭക്തൻ്റെ പ്രാധാന്യം എന്താണ് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില സംശയങ്ങളാണല്ലോ ചില ഉത്തരങ്ങൾ, അപ്പോഴാണല്ലോ നമുക്കിത് പറയാൻ തോന്നണേ. ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ഒന്നല്ല ദേവൻ പ്രതിഷ്ഠ ചെയ്ത ദിവസം, അല്ല ദേവൻ്റെ പിറന്നാൾ, അല്ലെ ആ ദേവന് അല്ല ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പോൾ ആ പ്രാധാന്യമുള്ള ദിവസം ആഘോഷിക്കുകയാണ്, എന്താ പറയണേ, അത് ഉത്സവമാക്കുക എന്ന് പറഞ്ഞാൽ കേമാക്കുക, ആഘോഷമാക്കുക, അങ്ങനെയാണല്ലോ അതിൻ്റെ അർത്ഥം തന്നെ. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ദിവസങ്ങൾ ഭഗവാൻ ഏറ്റവും സന്തോഷകരം, അല്ലെങ്കിൽ ഭഗവതിക്ക്, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ ഏതാണോ ചൈതന്യം, ആ ചൈതന്യത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷകരം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണത് സഞ്ചരിക്കുന്നത്. അപ്പം ആ സന്തോഷം നിറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ഭക്തർക്ക് സന്തോഷകരമായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നൽകാനായിട്ട് ദേവൻ ചെയ്തിരിക്കും. സാധാരണഗതിക്ക് നമ്മുടെ നാട്ടിൽ ഉത്സവം ഉണ്ടെങ്കിൽ ആ ഉത്സവം തുടങ്ങിയാൽ നമ്മളാരും നാട് വിട്ടു പോകരുത് പണ്ട് പറയാറുണ്ട്. കൊടിയേറ്റ് തൊഴുതാൽ കൊടിയിറക്കം കഴിയുന്നിടം വരെ അവിടെ കാണണം, അങ്ങനെ പറയാറുണ്ട്. ഒരമ്പലത്തിലെ കൊടിയേറ്റ് കണ്ടാൽ കൊടിയിറക്കവും കാണണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, കൊടിയേറ്റ് തുടങ്ങിയ അന്ന് തൊട്ടാൽ പിന്നെ ആ ഉത്സവം കഴിയുന്നിടം വരെ ആ ഗ്രാമദേവത വിട്ട് നമ്മൾ പോകരുത് എന്ന് വെച്ച് നമ്മൾ മറ്റൊരു അമ്പലത്തിൽ പോയി കൊടിയേറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടിൽ നിൽക്കണം, അതല്ല. നമ്മുടെ ഗ്രാമത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവം തുടങ്ങിയാൽ ആ ഉത്സവം തീരുന്ന അന്ന് വരെ നമ്മൾ ആ ക്ഷേത്രവും അല്ലെങ്കിൽ അവിടുത്തെ ദർശനവുമായി ബന്ധപ്പെട്ട് നിൽക്കണം. നമ്മുടെ തൊട്ടടുത്ത് ഒരമ്പലത്തിൽ ഉത്സവമുണ്ടെങ്കിൽ എത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ, ആ ഉത്സവം നടക്കണ എല്ലാ ദിവസവും ആ ക്ഷേത്രേശന്മാർ, അതിൻ്റെ ആ പരിസരത്തുള്ള എല്ലാ ആൾക്കാരും ആ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നിർബന്ധമായി തൊഴുക എന്നുള്ളത് നിർബന്ധമാക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. നാട്ടിൽ നിന്ന് പോകരുത് എന്ന് പറയണ പോലെ തന്നെയാണ് എല്ലാ ദിവസവും ആ ഈശ്വരൻ അവിടെ ഇരിക്കുന്ന ചൈതന്യമാണോ ആ അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ദേവിയെ പോയി നമ്മൾ തൊഴുതു പ്രാർത്ഥിക്കുക എന്ന് പറയണ പോലെ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമദേവതാ ക്ഷേത്രങ്ങളാണ് എങ്കിൽ ആ ഗ്രാമത്തിൻ്റെ അധികാരി എന്നൊരു സങ്കല്പത്തിൽ നിങ്ങൾ ഉത്സവകാലത്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് അല്പം ശർക്കരയോ അല്പം ഉണക്കലരിയോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഒരു നാളികേരമോ അങ്ങനെ പൂജാദ്രവ്യങ്ങൾ വാങ്ങിയിട്ട് നടക്കൽ സമർപ്പിക്കുന്നത് വളരെ ഗംഭീരമാണ്.
അതുപോലെ തന്നെ ഉത്സവക്കാലം തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ആ അമ്പലത്തിലെ നിവേദ്യം വാങ്ങിച്ച് ചോറ് ഉണ്ണാവെങ്കിൽ അത് അതിലും ഗംഭീരമാണ്. ആ 4 ദിവസം ഉത്സവമുള്ളൂ, ആ 4 ദിവസം ഉച്ചയ്ക്ക് ഭഗവാന്റെ ചോറുണ്ണുക. 5 ദിവസം ഉള്ളെങ്കിൽ 5 ദിവസം ഭഗവാന്റെ ചോറുണ്ണുക. അത് വളരെ കേമത്തമാണ്. ഉത്സവബലി പോലുള്ള ചടങ്ങുകളുണ്ടെങ്കിൽ പരമാവധി ഉത്സവബലി എല്ലാ ദിവസവും തൊഴാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം ബലിക്കല്ലുകൾക്ക് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ക്രിയാസമ്പ്രദായം ആയതുകൊണ്ടും അത് വളരെ കേമായിട്ടുള്ളത് കൊണ്ടും എല്ലാ ദിവസത്തെ ഉത്സവബലി തൊഴാമെങ്കിൽ വളരെ വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെ എഴുന്നള്ളിപ്പ് നടക്കും വൈകുന്നേരങ്ങളിൽ. കാഴ്ച ശ്രീവേലി എഴുന്നള്ളിപ്പ് നടക്കും. ഭഗവാന്റെ തിടമ്പ് തന്നെ പുറത്തു കൊണ്ടുവരുന്ന എഴുന്നള്ളിപ്പ് പല അമ്പലങ്ങളിലുമുണ്ട്. ആ സമയത്ത് ഭഗവാൻ ശ്രീകോവിൽ വിട്ട് പുറത്തേക്ക് വരുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ ആ ഭഗവാനെ തൊഴുന്നതും കാണുന്നതും പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ ആ എഴുന്നള്ളിപ്പ് തൊഴുന്നതും അതിഗംഭീരമാണ്, അതികേമത്തമാണ്. അത് വളരെ വലിയ കാര്യമാണ്. കാരണം ക്ഷേത്രത്തിൽ ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തൊഴുത് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്. കാരണം എഴുന്നള്ളിപ്പ് സമയത്ത് പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പം, അത് പ്രത്യേകിച്ച് ശിവേലി ബിംബമൊക്കെ എഴുന്നള്ളിക്കുമ്പം തൊഴാമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഉത്സവബലി തൊഴുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് ഇത് തൊഴുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചിലപ്പോൾ ഇറക്കിപ്പൂജകളൊക്കെ ഉണ്ടാവും. ചില ഈ അമ്പലങ്ങളിലെ ദേവനും ചില കുടുംബങ്ങളുമായൊരു ബന്ധമുണ്ട്. അപ്പോൾ ആ കുടുംബത്തിലേക്ക് എഴുന്നള്ളിച്ചിട്ട് ആ കുടുംബത്തിൽ ഈ ബിംബം വെച്ച് പൂജ കഴിക്കുക. ചോറ്റാനിക്കരയൊക്കെ അത് വളരെ പ്രാധാന്യമായിട്ട് തന്നെയുണ്ട് ഇറക്കി പൂജ എന്ന് പറയുന്നത്. അതായത് ആ ഭഗവതിയും അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളിൽ ഇറക്കിപ്പൂജ. ആ ഇറക്കിപ്പൂജ നടക്കുന്ന ഗ്രഹത്തിൽ പോയി ആ ഭഗവതിയെ തൊഴുന്നത്. കാരണം ആ ഭഗവതി നമ്മളോട് ആവശ്യപ്പെട്ട് എനിക്ക് ഇന്ന കുടുംബത്തിൽ പോകണമെന്ന് പറഞ്ഞുള്ള ഒരാചരണമാണ് ഇറക്കിപ്പൂജ. അപ്പോൾ ആ ആചരണം നടക്കുമ്പം ആ ഭഗവതിക്ക് ആ സ്ഥലത്ത് പോകാൻ ആഗ്രഹമാണല്ലോ. അപ്പോൾ ആ സ്ഥലത്ത് ഭഗവതിക്കൊരു പ്രത്യേകതയുണ്ട്, അല്ലെ ഭഗവാന്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകല വേറെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇറക്കിപ്പൂജകളുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുന്നതും ആ പൂജകളിൽ പങ്കെടുക്കുന്നതും അതിഗംഭീരമാണ്. അതുപോലെ തന്നെ ഉത്സവക്കാലത്ത് രാവിലെ വൈകുന്നേരവും നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, ക്ഷേത്രത്തിലെ കാര്യങ്ങളിൽ പങ്കുകൊള്ളുക. തന്നാൻ ആവുന്നതനുസരിച്ച് ശാരീരികവും മാനസികവുമായി നിൽക്കുന്ന പുണ്യപ്രവർത്തികൾ അടിച്ചു വാരി തുടയ്ക്കാനാണെങ്കിൽ പോലും അല്ലെങ്കിൽ വിളക്ക് കഴുകാനാണെങ്കിലും ക്ഷേത്രത്തിലെ ആൾക്കാരുടെ കൂടെ പരമാവധി സഹകരിക്കുന്നത് ഏറ്റവും വലിയ പൂജയാണ്. അതുപോലെ നമ്മുടെ മുൻപിലൂടെ ഒരു പറ പോവുകയാണ്, ഉത്സവത്തിൻ്റെ പറ പോവുകയാണ്, അല്ലെങ്കിൽ ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് പോവുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിലൂടെയാണ് പോണേയെങ്കിൽ നമ്മൾ പറ വയ്ക്കാനൊന്നും സാധ്യതയില്ലെങ്കിൽ ഒരു നിലവിളക്കെങ്കിലും നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ കൊളുത്തി ആ ഭഗവതിയെ തൊഴുക. കാരണം ആ ഭഗവതി നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഒരു നിലവിളക്കെങ്കിലും നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ കടത്തി ആ ഭഗവതിയെ ഒന്ന് തൊഴാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ വളരെ ഗംഭീരമാണ്.
അപ്പം ഉത്സവം എന്ന് പറഞ്ഞാൽ ആ വാക്കുകൊണ്ട് അന്വർത്ഥ അർത്ഥമാക്കുന്നത് എന്താ? സന്തോഷകരമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഉത്സാഹത്തിൻ്റെ, അല്ലെ ഏറ്റവും വലിയ നന്മയുടെ ദിവസങ്ങളാണ് ഒരു ക്ഷേത്രവും ക്ഷേത്രാലയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു വർഷം കാത്തിരുന്നിട്ടാണ് അവിടുത്തെ ഭഗവാന് ആ ഭഗവതിക്ക് ആ പുണ്യദിനത്തെ കിട്ടുന്നത്. ആ പുണ്യദിനം ആ ഭഗവതിക്ക് കിട്ടുമ്പോൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സകല പരിസരവാസികൾക്കും കിട്ടുന്ന ഒരു സന്തോഷത്തിൻ്റെ ദിവസങ്ങളായതുകൊണ്ടും അന്നത്തെ ദിവസം ഭഗവാൻ അത്ര ആഗ്രഹിച്ചിരിക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് ഉത്സവകാലത്തെ അനുഗ്രഹകല നാലിരട്ടിയാണെന്നുള്ളത് കൊണ്ടും ക്ഷേത്ര ദർശനത്തിൻ്റെ നിർബന്ധമായി രാവിലെയും വൈകുന്നേരവും ഉത്സവകാലത്തെ ക്ഷേത്ര ദർശനം നമ്മുടെ ഗ്രാമദേവതയെ അടുത്ത് നിർബന്ധമായി നടത്തുക. ബാലയും നാടകവും ഗാനമേളയും കാണാൻ പോകുക എന്നുള്ളതല്ല ഉത്സവത്തിൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് പിരിവ് കൊടുത്തു ഇനിയിപ്പോൾ തൊഴേണ്ട കാര്യമില്ല എന്ന് പറയണ പോലെയല്ല. സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ശാരീരിക പ്രവർത്തികളും പ്രാർത്ഥനാദികളും നിർബന്ധമായി ചെയ്യേണ്ട ദിവസങ്ങളാണ്. അതുപോലെ ഉത്സവക്കാലവുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക ദിവസങ്ങളിൽ അവിടെ പുരാണ പാരായണങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ സഹസ്രനാമങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഭഗവതി ക്ഷേത്രങ്ങളൊക്കെ ആണ് എങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക ദേവീക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ ഭക്തരുടെ ഒരു കൂട്ടായ്മ കൂടിക്കൊണ്ട് വൈകുന്നേരം ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും ഒക്കെ ഒരു ലളിതാ സഹസ്രനാമം അമ്പലത്തിൽ പോയി ജപിക്കുക. അമ്പലത്തിലിരുന്ന് വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ നാരായണീയം ജപിക്കുക. മഹാദേവൻ്റെയാണ് ശിവപുരാണവും നമശിവായോ ജപിക്കുക. ആ ഉച്ചപൂജ സമയത്ത് ഭക്തരുടെ കൂട്ടായ്മയുടെ നാമജപാദികൾ ചെയ്യുന്നത് ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഭഗവാന് ശക്തി കൂടും എന്ന് മാത്രമല്ല, ആ പുണ്യനാമങ്ങളാൽ ഏറ്റവും ശക്തിമത്തായ ഒരവസ്ഥ അവിടെ സൃഷ്ടിക്കുന്നതോടൊപ്പം നമുക്ക് ആ ജപിക്കുന്നതിൻ്റെ 1000 ഇരട്ടി ഫലമാണ് പറയുന്നത്. അന്നത്തെ ദിവസം ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളാണ്. അപ്പോൾ ഉത്സവങ്ങൾ എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടല്ല നമ്മൾ കണക്കാക്കണ്ടേ. ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് ഒരു ഭക്തൻ ഇറങ്ങിച്ചെന്നുകൊണ്ട് നാമജപാദികൾ കൊണ്ട് ഭഗവതി അല്ലെ ഭഗവാനെ സന്തോഷിപ്പിക്കുകയും പ്രവൃത്തികൾ കൊണ്ട് പുണ്യമായിട്ട് നിൽക്കുകയും ഭഗവതിയുടെ ഭക്ഷണം കഴിക്കുകയും ഭഗവതിയുടെ ഓരോ നിമിഷത്തിലുള്ള പൂജാദികൾ തൊഴാനും അവിടെ നടക്കുന്ന ക്രിയകളിൽ പങ്കുകൊടുക്കാനും മനസ്സുകൊണ്ട് അവിടുത്തെ ക്രിയകളിൽ പൂർണ്ണമായി അർപ്പിക്കാനും നമ്മുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കാനും ആ ദിവസങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ആ ദേവൻ ഒരു വർഷം നമ്മളെയും കാക്കുന്നത്.
ഭഗവതി ഉത്സവത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ, ഭഗവാന്റെ ഉത്സവത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ, ഭഗവാന്റെ ഉത്സവത്തിന് വേണ്ടി പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ ശാരീരികമായി അധ്വാനിക്കുമ്പോൾ, ആ 3ഓ 4ഓ 5ഓ ദിവസം, മാക്സിമം ചില അമ്പലങ്ങളിൽ 10 ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ബാക്കിയുള്ള 366 ദിവസവും ഭഗവാൻ നമ്മളെ നോക്കിയിരിക്കും. അപ്പം നമ്മളെ പരിരക്ഷിക്കണമെങ്കിൽ ഉത്സവകാലങ്ങളിൽ ദേവിക്ക് വേണ്ട പരിരക്ഷ ഒരുക്കുന്ന നമ്മുടെ പ്രവൃത്തിയെ പൂജയായി കണക്കാക്കാമെങ്കിൽ പിന്നെയുള്ള ബാക്കി 356 ദിവസങ്ങളും 10 ദിവസം കഴിഞ്ഞ് 356 ദിവസം, അല്ല ഉത്സവദിനം കഴിഞ്ഞുള്ള ബാക്കി എത്ര ദിവസം ഈ ഭഗവാൻ നമ്മുടെ കുടുംബത്തെ പരിരക്ഷിക്കും. അങ്ങനെയാണ് നമ്മളതിൻ്റെ ഒരു കടപ്പാടും കൂടിയുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മുടേതായി നിൽക്കുന്ന നമ്മൾ അവിടുത്തെ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാതെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാറി നിന്നിട്ട്, അല്ലെങ്കിൽ ആ പുണ്യമായ ദിനങ്ങളിൽ ഭഗവതിയെ കണ്ട് നാമജപാദികൾ ചെയ്യാതെ, പുണ്യദിനങ്ങളിൽ ഭഗവതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്ത് സന്തുഷ്ടമാക്കാതെ, നല്ല തിരുവുടയാട കൊടുക്കുക, ഉടയാട ചാർത്താൻ ഭഗവതിക്ക് കൊടുക്കുക, നല്ല കട്ടി മാലകൾ കൊണ്ട് കൊടുക്കുക, നല്ല ഗംഭീരമായ മുല്ലപ്പൂമാല തുളസിമാല ഒരുക്കിപ്പോയി കൊണ്ട് കൊടുക്കുക, നല്ല പുഷ്പങ്ങൾ കൊടുക്കുക, നല്ല ശർക്കര മേടിച്ച് ഭഗവതിക്ക് പായസം കൊടുക്കുക, നല്ല നെയ്യ് മേടിച്ച് നെയ്വിളക്ക് വയ്ക്കുക. ഇങ്ങനെ ഭഗവതിക്ക് സന്തോഷകരമായി ചെയ്യാവുന്ന പ്രവൃത്തികളൊന്നും ഒക്കെ നിരാകരിച്ചതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞ് ഭഗവതി എന്നെ അനുഗ്രഹിക്കണേ, ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറയുന്നതാണോ? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന ആ ഉത്സവക്കാർ ഭഗവതിക്ക് വേണ്ട ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളിൽ ആ ഭഗവതിയുടെ പിറന്നാളിനെ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠാദിനത്തെ പുണ്യമാക്കി സന്തോഷകരമാക്കി സമൃദ്ധിയാക്കി തീർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ നമ്മൾ അതിനു വേണ്ടി ഓടിയെടുക്കുമ്പോൾ എന്നെ സന്തോഷിപ്പിക്കാൻ എൻ്റെ ദിവസത്തിന് വേണ്ടി ആ കുഞ്ഞ് ഓടുന്നു എന്ന് ഭഗവതിക്ക് തോന്നുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം അത് വളരെ ഗംഭീരല്ലേ, വളരെ കേമല്ലേ? അപ്പം അതുകൊണ്ട് ഒരു നോട്ടീസിലോ ഒരു മൈക്ക് അനൗൺസ്മെൻറ്റോ കേട്ടിട്ട് ഒതുങ്ങുന്നതല്ല ഒരു നാട്ടിലെ ഉത്സവം. ആ നാട്ടിലെ ഉത്സവം നമ്മുടെ കുടുംബത്തെ ഉത്സവമായി, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും രക്ഷിക്കുന്ന ഈശ്വരൻ്റെ ഉത്സവമായി, ആ ഉത്സവത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം ശക്തമായി പെരുമാറാമെന്ന് നമ്മൾ ചിന്തിച്ച് ആ ഭഗവതി അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഭക്ഷണം നമ്മൾ അത്രയും ദിവസം കഴിച്ച്, ഉച്ചയ്ക്ക് മാത്രമൊക്കെയല്ലേ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ചോറൊക്കെ, അപ്പോൾ അവിടുത്തെ നിവേദ്യച്ചോറ് പടച്ചോറ് മേടിച്ച് അതൊക്കെ കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കാമല്ലോ, അതിനെന്താ വിരോധം ഇരിക്കണേ. അങ്ങനെ ആ ദിവസങ്ങൾ ആ ഭഗവതി അല്ലെങ്കിൽ ഭഗവാനുമായി അല്ലെങ്കിൽ ക്ഷേത്രവുമായി ചേർന്ന് ഉപവസിക്കുക, കൂടെ വസിക്കാമെങ്കിൽ അത് വളരെ പുണ്യം തന്നെയാണ്, വളരെ കേമത്വം തന്നെയാണ്. ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു ചിരിയാണെങ്കിൽ ദേവൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ജന്മാന്തരങ്ങളിലേക്കുള്ള അനുഗ്രഹം തന്നെയാണ്. അപ്പം ഞാൻ നാമജപത്തെക്കുറിച്ച് പറയുമ്പോഴും ഓരോ വഴിപാടിനെക്കുറിച്ച് പറയുമ്പോഴും ഒക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം പോലെ തന്നെയാണ് ഒരു ഈശ്വരൻ്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം അത് അതിഗംഭീരമാണ്. അത് നമ്മൾ ചെയ്ത് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്സവം എന്ന് പറയണതാൽ കാഴ്ചയ്ക്ക് മാത്രമല്ല, സാധനങ്ങൾ വാങ്ങാൻ മാത്രമല്ല, അല്ലെങ്കിൽ കലാപരിപാടികൾ കാണാൻ മാത്രമല്ല, ഭക്തിയുടെ, അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, പരമ്പരയുടെ ശ്രേഷ്ഠതയുടെ, പാപനാശത്തിൻ്റെ ഏറ്റവും കേമമായ ദിവസങ്ങളാണ്. അപ്പം നാട്ടിലെ ഉത്സവങ്ങൾ കുടുംബത്തിലെ ഉത്സവമായി എന്ന് നിങ്ങൾ എടുക്കുമോ, നാട്ടിലെ ആ ഉത്സവങ്ങൾ കുടുംബത്തിലെ ഒരു മൂത്ത കാരണവരുടെ പിറന്നാളായി നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് കിടന്ന് ആഘോഷിക്കാൻ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബം ഭഗവാന് പ്രിയപ്പെട്ടതാകും. ആ ഭഗവാനും തിരിച്ച് അതുപോലെ തന്നെ പരിഗണിക്കും. ആ പരിഗണന നിങ്ങളുടെ ജന്മാന്തര സുഖത്തിലേക്ക് എത്തും. അപ്പോൾ ഉത്സവത്തെ അത് വളരെ വേണ്ട രീതിയിൽ തന്നെ കണക്കാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവം അതുല്യമാണ്, ഗംഭീരമാണ്, കേമാണ്. നമസ്കാരം ഗോവിന്ദ.